കുംഭമേളയുമായി ബന്ധപ്പെട്ട് ന്യൂഡൽഹി റെയിൽവേ സ്റ്റേഷനിലുണ്ടായ ദുരന്തത്തിൽ കേന്ദ്ര സർക്കാരിനെ പ്രതിരോധത്തിലാക്കുന്ന ചില ചോദ്യങ്ങളുമായി സുപ്രീം കോടതി തന്നെ രംഗത്ത് വന്നിരിക്കുകയാണ്. സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസായ ജസ്റ്റിസ് ദേവേന്ദ്ര ഉപാധ്യായ അധ്യക്ഷനായ ബെഞ്ചാണ് ഇന്ന് ഇതുമായി ബന്ധപ്പെട്ട ഒരു പൊതുതാൽപര്യ ഹർജി പരിഗണനയ്ക്കെടുത്തത്. പരിഗണനയ്ക്കെടുത്ത കോടതി കേന്ദ്ര സർക്കാരിന്റെ അഭിഭാഷകനോട് ചോദിച്ച ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം, എന്തിനാണ് ന്യൂഡൽഹി റെയിൽവേ സ്റ്റേഷനിൽ ആ ദിവസം അനുവദനീയമായതിലും കൂടുതൽ ടിക്കറ്റുകൾ വിറ്റഴിച്ചത് എന്നൊരു ചോദ്യം കോടതി ചോദിക്കുന്നുണ്ട്. കാരണം അന്ന് ന്യൂഡൽഹി റെയിൽവേ സ്റ്റേഷനിൽ കൃത്യമായി പറയുകയാണെങ്കിൽ ഫെബ്രുവരി പതിനഞ്ച് രാത്രി രണ്ട് ട്രെയിനുകളാണ് പ്രയാഗ്രാജിലേക്ക് പുറപ്പെടാൻ തയ്യാറായി നിന്നത്. ആ രണ്ട് ട്രെയിനുകളിലേക്കുമായി പതിനായിരത്തോളം മനുഷ്യരെയാണ് ടിക്കറ്റ് നൽകി റെയിൽവേ അകത്തേക്ക് പ്രവേശിപ്പിച്ചത്. ഇതോടെ പല യാത്രക്കാരും അവരുടെ റിസർവേഷൻ കമ്പാർട്ട്മെന്റുകളിൽ സീറ്റ് ലഭിക്കാതെ പുറത്ത് നിൽക്കേണ്ട സാഹചര്യം പോലും ഉണ്ടാവുന്നത് നമ്മൾ കണ്ടിരുന്നു. കുംഭമേളയുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന രണ്ടാമത്തെ ദുരന്തമാണിതെന്ന് പറയേണ്ടിയിരിക്കുന്നു. കാരണം കുംഭമേളയിൽ നേരത്തെ പ്രയാഗ്രാജിൽ വച്ചുണ്ടായ തിക്കിലും തിരക്കിലുമുള്ള ദുരന്തത്തിൽ മുപ്പതോളം പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടു എന്നായിരുന്നു സർക്കാർ കണക്കുകൾ പറഞ്ഞത്. എന്നാൽ ന്യൂസ് ലോണ്ടറി എന്ന ദേശീയ മാധ്യമത്തിന്റെ അന്വേഷണത്തിൽ വ്യക്തമായത് ഏറ്റവും ചുരുങ്ങിയത് എഴുപത്തൊൻപത് മനുഷ്യർക്കെങ്കിലും അന്ന് ജീവൻ നഷ്ടപ്പെട്ടു എന്നും അതിൽ കണക്കുകൾ കുറച്ച് കാണിക്കാൻ സർക്കാർ ശ്രമിക്കുകയാണ് എന്നുമായിരുന്നു ദേശീയ മാധ്യമമായ ന്യൂസ് ലോണ്ടറി വെളിപ്പെടുത്തിയത്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ന്യൂഡൽഹി റെയിൽവേ സ്റ്റേഷനിൽ ഉണ്ടായ ദുരന്തം, കുംഭമേളയുമായി ബന്ധപ്പെട്ട ദുരന്തം തന്നെയാണ്. ആ ദുരന്തത്തിലും ഇപ്പോൾ രൂക്ഷമായ ചില ചോദ്യങ്ങൾ സുപ്രീം കോടതി ചോദിക്കാൻ തുടങ്ങിയിരിക്കുന്നത്. ഈ ചോദ്യങ്ങൾ തന്നെയാണ് പ്രതിപക്ഷവും മാധ്യമങ്ങളും ഒരു ഘട്ടത്തിൽ ചോദിച്ചിരുന്നത്. കാരണം ഇത്രയധികം മനുഷ്യർ എങ്ങനെ പ്ലാറ്റ്ഫോമിലേക്ക് പ്രവേശിച്ചു, ടിക്കറ്റ് ഇല്ലാതെ അവർ പ്ലാറ്റ്ഫോമിലേക്ക് പ്രവേശിച്ചു എന്ന് പറഞ്ഞാൽ ആർ പി എഫിന്റെയും റെയിൽവേയുടെയും പരാജയമാണത്. അല്ല, ടിക്കറ്റ് നൽകിയാണ് ഇവരെ പ്രവേശിപ്പിച്ചതെങ്കിൽ കോടതി ചോദിക്കുന്ന പോലെ എന്തിനു വേണ്ടിയാണ് ഇത്രയധികം ടിക്കറ്റുകൾ അനുവദനീയമായതിലും എത്രയോ ഇരട്ടി ടിക്കറ്റുകൾ വിറ്റഴിച്ചത് എന്ന ചോദ്യം. എന്തായാലും കുംഭമേളയുടെ നടത്തിപ്പുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാർ പ്രതിരോധത്തിലാക്കിക്കൊണ്ട് മറ്റൊരു ശങ്കരാചാര്യ രംഗത്ത് വന്നിരിക്കുകയാണ്. ഉത്തരാഖണ്ഡിലെ ജ്യോതിഷ് പീഠം ശങ്കരാചാര്യ സ്വാമി അവിമുക്തേശ്വരാനന്ദ സരസ്വതിയാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാരിനെ വിമർശിച്ച് രംഗത്തെത്തിയിരിക്കുന്നത്. നമുക്ക് അദ്ദേഹത്തിന്റെ വാക്കുകളുടെ പ്രസക്ത ഭാഗം ഒന്ന് കേട്ടു നോക്കാം.
कि तीन सौ किलोमीटर का जाम लगता है, कुप्रबंधन नहीं है तो क्या है? जो लोग वहां पर पहुंचे हैं पच्चीस पच्चीस तीस तीस किलोमीटर उनको पैदल चलना पड़ता है अपना सामान उठा करके। कुप्रबंधन नहीं है तो क्या है?
जो वहाँ पर जल स्नान के लिए धारा आ रही है उसमें मल जल मिला हुआ है गंदे नालों का। स्नान के योग्य उसको वैज्ञानिक लोग नहीं मान रहे हैं और उसी में आप करोड़ों करोड़ लोगों को नहाने के लिए विवश किए हुए हैं। वो अपनी श्रद्धा से नहा रहे हैं, वो अलग बात है, लेकिन आपका तो काम था कि नालों को थोड़े दिन के लिए या तो रोक देते या तो डाइवर्ट कर देते, ताकि कम से कम स्नान के समय शुद्ध जल उनको धारा का मिल सकता।
അദ്ദേഹം പറയുന്നത് മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. ഒന്ന്, കുംഭമേളയുമായി ബന്ധപ്പെട്ട് പ്രയാഗ്രാജിൽ മുന്നൂറ് കിലോമീറ്റർ നീളുന്ന ഒരു ബ്ലോക്ക് ഉണ്ടായിരുന്നു. ഇതിന് ആരാണ് ഉത്തരവാദി? രണ്ട്, കുംഭമേളയ്ക്ക് പ്രയാഗ്രാജിലെത്തിയ ജനങ്ങളിൽ പലർക്കും ഇരുപത് മുതൽ മുപ്പത് കിലോമീറ്റർ വരെ നടന്നു പോകേണ്ട ഒരു സാഹചര്യമുണ്ടായി, അതും അവരുടെ സാധനങ്ങളെല്ലാം ചുമന്നുകൊണ്ട്. ഇതിന് ആരാണ് ഉത്തരവാദി? മൂന്ന്, ഏറ്റവും പ്രധാനപ്പെട്ട ആരോപണം, അത് ഒരു മലിനജലത്തിൽ, അവിടുത്തെ മലിനജലത്തിൽ കുളിക്കാൻ ആളുകൾ നിർബന്ധിതരാവുകയാണ് എന്നൊരു ആരോപണവുമായി രംഗത്ത് വരുന്നത് സാക്ഷാൽ ശങ്കരാചാര്യരാണ് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒരു ശങ്കരാചാര്യർക്ക് തന്നെ ഇതിൻ്റെ നടത്തിപ്പിൽ ഇത്രയേറെ പരാതികൾ ഉണ്ടാകുമ്പോൾ എങ്ങനെയാണ് സാധാരണക്കാർ ഈ വിഷയത്തെ സമീപിക്കുക എന്നൊരു ചോദ്യം ഉയരുന്നുണ്ട്. കാരണം സാധാരണക്കാർക്ക് വി ഐ പികൾക്കും രണ്ട് പരിഗണനയാണ് കുംഭമേളയിൽ ലഭിക്കുന്നത്. വി ഐ പികൾക്ക് പ്രത്യേക സ്നാനത്തിനുള്ള പ്രദേശവും സാധാരണക്കാർക്ക് മറ്റൊരു സ്നാനത്തിനുള്ള പ്രദേശവും. ഈ വി ഐ പി സജ്ജീകരണങ്ങൾ തന്നെയാണ് വൻതോതിലുള്ള ഒരു ദുരന്തത്തിനവിടെ കാരണമായത് എന്ന ആരോപണം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ഇതെന്ത് തന്നെയായാലും നേരത്തെ ഇതേ കുംഭമേളയിലെ മാലിന്യത്തെ വിമർശിച്ചുകൊണ്ട് കുംഭമേളയ്ക്കെതിരെ സാക്ഷാൽ മമതാ ബാനർജി രംഗത്ത് വന്നിരുന്നു. മമതാ ബാനർജിയുടെ പ്രതികരണത്തിനെതിരെ ബി ജെ പി നേതാക്കൾ രംഗത്ത് വരുന്നതിനിടെയാണ് ഇപ്പോൾ സ്വാമി അവിമുക്തേശ്വരാനന്ദ സരസ്വതി ഇതിനെതിരെ രംഗത്ത് വന്നിരിക്കുന്നത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും കുംഭമേളയുമായി ബന്ധപ്പെട്ട് ഓരോ ദിവസവും പുറത്തു വരുന്ന വാർത്തകൾ അത് സർക്കാരിന്റെ പിടിപ്പുകേടിന്റെയും കെടുകാര്യസ്ഥതയുടെയും തെളിവാണെന്ന് പറയാതിരിക്കാൻ കഴിയില്ല.